ആ എത്തി എത്തി.
എല്ലാവരും
കേറില്ല.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഇവിടെ അടുത്ത് തന്നെ സ്കൂൾ. ശരി, ചേച്ചിയുടെ
താൽക്കാലിക വാച്ചർ പണിയെന്ന് പറഞ്ഞിട്ടുള്ള കൊടുത്തപ്പോൾ അതൊന്ന് സ്ഥിരമാക്കാനുള്ള സംവിധാനം ചെയ്യണം. കാരണം കഴിഞ്ഞ കാലം മുതൽക്ക് ഇവർ അജീഷിന്റെ കുടുംബത്തിൽ ഇത് തന്നെ പറഞ്ഞിട്ടുള്ളത്.
അതെ, അന്നത് അജീഷിൻ്റെ
താൽക്കാലിക വാച്ചറാണ് പുള്ളിക്കാരൻ. ഇത് ഇപ്പോഴും അവർ പറഞ്ഞിട്ടുള്ള ഒരു കൊടുത്തതും താൽക്കാലിക വാച്ചർ പണിയാണ്. ഇതിലൊന്നൊരു മാറ്റം വരുത്തണമെന്നുള്ളത് അറിയാൻ വേണ്ടി.
നമ്മൾ സംസാരിക്കാം.
പിന്നെ റിട്ട- ഇതിന് റിട്ടയർമെന്റ് എത്ര എത്ര അജീഷിൻ്റെ ഒന്നും ചെയ്തില്ല.
അജീഷിന്റെ വൈഫിന്റെ അങ്ങനെ തന്നെ പറഞ്ഞത്.
അത്
അജീഷിന്റെ വൈഫിന്റെയും നമ്മളത്
അജീഷിന് അതെ അതെ,
എത്ര എത്ര എത്ര
തന്നെ പറഞ്ഞായിരുന്നു.
തോ- മറ്റേ തോമസ് കടുവ.
എത്ര വയസ്സായി?
പുതുശ്ശേരി തോമസ് കടുവ ആക്രമിച്ചു കൊന്നു.
ഏ
അവിടെയും കൊടുത്തത്.
അതെനിക്കറിയാം. തോമസ്
അല്ല, ഇത് ഇപ്പോഴാണ് ഈ ഈ ഓർഡർ ഇവർ കൊടുത്തപ്പോൾ അവർക്ക് താൽക്കാലിക വാച്ചർ പണി എന്ന് ആ അച്ചപ്പേട്ടനും താൽക്കാലിക ഇവിടെ വാച്ചർ തന്നെയാണ്.
താൽക്കാലിക ആവശ്യം. അതെ അതെ,
ഇപ്പൊ കൊടുത്ത ഓർഡറിൽ എഴുതിയിരിക്കണത്
താൽക്കാലിക വാച്ചർ.
താൽക്കാലികം താൽക്കാലികം തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നതാണ്.
താൽക്കാലിക വാച്ചർന്നാണ് എഴുതിയിരിക്കുന്നത് അല്ലേ?
ഏ
ഇത് ഓൾറെഡി അവര് താൽക്കാലികമാണ്, അപ്പൊ അത് പെർമനന്റ് ആക്കിയാൽ മതി.
ഇപ്പൊ ഇത് ഈ ഇൻസിഡന്റ് നടന്നതിന് ശേഷം
ശരി.
അമ്മ മരിച്ചതിന് ശേഷം
സാധാരണ ഒരാൾക്ക് ഇത് കൊടുക്കും എന്നുള്ളൊരു ഇതുണ്ട്. അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഓർഡറിൽ താൽക്കാലിക വാച്ചർ എന്ന് വെച്ചാൽ കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ അറിഞ്ഞുതരാം, അത് നമുക്ക് സംസാരിക്കാം കേട്ടാ. അപ്പം എന്തായാലും ഈ ഈ ഇവിടുത്തെ ചടങ്ങുകളെ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ജോയിൻ ചെയ്യും.
കാരണം മുദ്രം വാച്ചറാണ് ഇവിടെ. ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിച്ച് ഞാൻ എല്ലാവരോടും സംസാരിക്കാം.
ആ
സംസാരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കാം കേട്ടോ.
ആ സാർ, നിലവിൽ നമുക്ക് പച്ചപ്പെട്ട ഇവിടെ രണ്ട് വാച്ചർമാരല്ലേ ഉള്ളൂ. നിങ്ങളും പിന്നെ ആരാളെ നമ്മളെ ചന്ദ്രൻ, രണ്ട് വാച്ചർ, രണ്ടാള് ഇവിടെ ഈ ഇവിടുത്തെ വാച്ചർ പണിയാണ്.
പുള്ളി എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ തന്നെ, ഇതിൽ തന്നെയാണോ? ഈ റേഞ്ചിൽ തന്നെയാണോ?
വാച്ചറായി വാച്ചറായി സാധാരണ
ആദ്യമായിട്ട് ഇത് നടന്ന സംഭവം കഴിഞ്ഞപ്പോഴും ഞാനും ജിയോടെ ഉണ്ടായിരുന്നത്. അതിനു മുമ്പ് പുള്ളിക്കാരനാണ് സംഭവം നടന്നെന്ന് വിളിച്ചറിയിക്കുന്നത്, കൺട്രോളിൽ അറിയിക്കുന്നത് വാച്ചർമാരെയാണല്ലോ.
സാറേ ഇവര്
ഇങ്ങനെ ഇൻസിഡന്റ് സ്വന്തം ഭാര്യക്കാണെന്നുള്ളതൊന്നും അറിയാണ്ടാണ് പാവം പുള്ളി അറിയില്ല, ആരാണെന്നുള്ളതൊന്നും അറിയില്ല.
പുള്ളി അറിയില്ല. പുള്ളി അവിടെ രാവിലെ ഇറക്കി വിട്ട് ഇറക്കി വിട്ട് പോയതാണ്.
ആ രാവിലെ ഇവിടുന്ന് ഇറക്കി വിട്ടതിന് ശേഷം മൂപ്പര് വേറെ സൈറ്റിൽ പോയി. അപ്പോഴാണ് വിളിച്ചു പറഞ്ഞത്, തണ്ടർബോൾട്ട് വിളിച്ചു പറയുന്നത് വാച്ചർമാരോട് ഇങ്ങനെ സംഭവം നടന്നു.
സാറേ, ഇതിൽ ഒരു കാര്യം കൊണ്ട് സാറേ, കാർഡ് അറിയുന്ന ആളുകളെ കാർഡിന്റെ പദ്ധതി ഏൽപ്പിക്കുകയാണെങ്കിൽ അത് കുറെ കൂടെ ഇവിടെയുള്ള ഈ കുടുംബങ്ങൾക്കൊക്കെ അതൊരു വലിയ ഗുണമാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഇവിടെയുള്ള ഈ കുടുംബങ്ങൾക്ക് കൃത്യമായിട്ട് ഈ കാർഡിനെ കുറിച്ച് അറിയാം. ഇത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള വാച്ചർമാർ വരുമ്പോഴുള്ള ഒരു പ്രയാസമുണ്ടല്ലോ.
ആ, വരുന്നവർക്ക് അതിനെക്കുറിച്ച്
ഇവിടെ നാല് വാച്ചർമാരുണ്ടായിരുന്നു നിലവിൽ.
ഇവിടെ ഇപ്പോൾ ആകെ രണ്ടുപേര് വരുന്നത് ഇവർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ എത്രയോ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിസ്സാര കാരണത്തിൻ്റെ പേരിൽ ആ ആളുകളെ ഏതെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു
നമ്മുടെ ബാക്കിയുള്ള ആരൊക്കെ ഉണ്ടായിരുന്നേ? വിജയേട്ടനും കേളു.
നിങ്ങൾ എത്ര പേരുണ്ട് ഇവിടെ വാച്ചർമാർ?
സാഹചര്യമുണ്ട്. അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ആളുകളുമുണ്ട്.
ഇവിടെ ആദ്യം നാല് പേരുണ്ട്.
അവരെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം വിജയൻ അടക്കമുള്ള ആളുകളുണ്ട്.
അവര് രണ്ടുപേരെ ഒഴിവാക്കി. ഇപ്പോൾ രണ്ടുപേരേ ഉള്ളൂ.
എനിക്ക് ഇതിന്റെ കാർഡിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആളുകൾ.
രണ്ടുപേര് ആ നാൽപ്പത്തിനാല് സ്റ്റേഷനിലാണ്
ആദ്യം ഈ ഭാഗത്ത് രണ്ടുപേരെ നാല് പേരുണ്ടായിട്ടുള്ളൂ വാച്ചർമാർ.
ഭാഗത്തുള്ള കാര്യം സാർ,
ഇപ്പൊ രണ്ടേ ഉള്ളൂ.
ഇപ്പൊ അത് രണ്ടുപേരെ ഒഴിവാക്കി. ഒരു വിജയനും ഒഴിവാക്കി.
ഇപ്പൊ ഒഴിവാക്കാൻ എന്താ കാരണം പറഞ്ഞത്?
നിസ്സാര കാരണങ്ങൾ പറയും, വളരെ നിസ്സാരമായിട്ടുള്ള
നിസ്സാര കാരണങ്ങൾ.
അത് കുറഞ്ഞിട്ടുള്ളൂ.
കാരണങ്ങളാണ് പറയുന്നത്. ഹെൽത്ത് കുറച്ചതിന്റെ പേരിലല്ല.
ഇവര് തന്നെ രാപ്പകൽ ഓടണം. ഈ രണ്ടുപേര് എന്തുണ്ടെങ്കിലും ഇവർ രണ്ടുപേരാ ഓടണം.
ഏത് രാത്രി ആന ഇറങ്ങി എന്ന് പറഞ്ഞ അല്ലെങ്കിൽ എന്ത് ശല്യം എന്ന് പറഞ്ഞാലും ഇരുപത്തിനാല് മണിക്കൂർ
അത് ശമ്പളം കിട്ടി മൂന്നാല് മാസമൊക്കെ ആവും.
അതെ.
ശമ്പളത്തിന്റെ പേരിൽ ഞങ്ങൾ കുറെ സമരം.
ശമ്പളം വരാൻ താമസമുണ്ടല്ലേ?
ആ നാല് മാസമൊക്കെ ആവും.
ശമ്പളം കിട്ടാനില്ലേ?
ചിലപ്പോൾ ഓരോ വർഷമൊക്കെ ചിലപ്പോൾ ആറ് മാസമൊക്കെ ആയിട്ടുണ്ട്.
അന്ന് കേരളട്ടം പറഞ്ഞ ആറ് മാസം ആറ് മാസം കഴിഞ്ഞിട്ട് അവർക്ക് ശമ്പളം കൊടുത്തത്.
ആ
അതും ഫുള്ളും കൊടുക്കുമല്ലോ.
ഫുള്ള് തരൂല, ഒന്ന് രണ്ട് മാസം തരും.
ആറ് മാസം കൂടുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം ശമ്പളം കൊടുക്കും. ആ ഒരു അവസ്ഥയിലുള്ളത്.
ഇപ്പൊ എത്ര മാസം പെൻഡിങ് ഉണ്ട്?
ഇപ്പോൾ ഒരു മാസത്തെ ഡിസംബറത്തെ പെൻഡിങ്ങിലുണ്ട്. പിന്നെ ഇപ്പോൾ
ജനുവരി അടക്കം രണ്ട് രണ്ട് മാസം, രണ്ടാമത്തെ മാസം
മൂന്ന് മാസത്തെ ഉണ്ട്. ഒരു കഴിഞ്ഞ മാസമാണ് കിട്ടിയത്. മൂന്ന് മാസം കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാസം.
കുറച്ച് കുടിക്കാം, കുറച്ച് കുടിക്കാം, കുറച്ച് കുടിക്കാം.
അത് മുപ്പത് ദിവസം പണിയെടുത്താൽ നമുക്ക് ഇരുപത് ദിവസത്തെ പൈസ തരുള്ളൂ.
അതെന്താ അത്?
അറിയില്ല അറിയില്ല.
ഡെയിലി എന്നുള്ള രൂപത്തിലുള്ളതാണ് കൊടുക്കുന്നത്, ഒരു പൈസ കൊടുക്കുന്നില്ല.
പക്ഷെ ഇവര് ജോലി ചെയ്യുന്ന സാർ ഇരുപത്തിനാല് മണിക്കൂർ ജോലിയാണ്.
രണ്ടുപേരെ ആ രണ്ടുപേരെ പിരിച്ചു വിട്ടില്ലേ?
ആ
അവര് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ സാറിന്
അത് ഉൾപ്പെടുത്തുന്നില്ല.
അത് കാടറിയുന്ന
കാരണം വെച്ചാൽ അവർക്ക് കാട് നന്നായിട്ട്
ഈ
ആളുകളാണ്.
അറിയാം.
രണ്ടുപേരെ കൊണ്ട് ഒരിക്കലൊന്നും ആവില്ല.
ഈ വിജയനഗറുടെ കേളോട്ട് ഈ ഭാഗത്തുള്ള ഈ പ്രദേശത്തുള്ള കാടുകൾ എങ്ങനെ പോയാൽ എങ്ങനെ വരാമെന്നറിയുന്ന ആളുകളാണ്.
പ്രദേശത്തെ മുഴുവൻ കാടിനെ കുറിച്ച് അറിയുന്ന ആളുകളാണ്.
കാറിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരാണ്.
നമുക്ക് കൃത്യമായിട്ട് നാട്ടുകാർക്ക് അറിയില്ല. കൃത്യമായിട്ട് നാട്ടിലെ ഉള്ളിലേക്ക് കയറി ഇവർക്ക് കൃത്യമായിട്ട് കാട് അറിയാം. ഈ വിജയനഗർ ഇവർ നാല് പേർക്ക്
അവരെ ഒരു മാസത്തേക്കാണ് എങ്ങനെ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചത്.
ഇപ്പം അത് ഒരു കൊല്ലത്തിന് ഒരു ഒരു വർഷത്തിന് മേലെയായി.
എന്നിട്ട് അത് ഒരു ഒരു വർഷം തിരിച്ചെടുക്കുന്നില്ല.
അത് സാറിന് സ്പീഡപ്പ് ആക്കോ സാറേ?
അത് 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 മാത്രമല്ല സാറേ, ഇവിടെ ഈ വന്യമൃഗങ്ങളെ കൊണ്ടുവന്ന് ഇപ്പൊ പതിവ് പോലെയുള്ള സംവിധാനം മറ്റു സ്ഥലങ്ങളിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ട് പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ കാട്, ഇപ്പൊ സാറ് വരുമ്പോൾ അറിയാം ഏകദേശം ഒരു കിലോമീറ്ററോളം കാടാണ്.
സാർ അന്ന് വലിയ ഉപകാരമായിരിക്കും കിട്ടിക്കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും.
ഇവിടെ വന്ന് പാതിരാത്രി കൊണ്ടുവിടുമ്പോൾ ഇവിടെയുള്ള ആരും അറിയില്ല. ഇവിടെ നിന്നുള്ള വാച്ചർമാരെ പോലും അറിയിക്കാതെ, കാരണം അവർ സമ്മതിക്കില്ല ഈ പ്രദേശത്തുള്ള ആളുകൾ എന്നുള്ള രീതിയിൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകൾ എന്ന രീതിയിൽ അവർ തടയും. അപ്പൊ അതുകൊണ്ട് അവർ പോലും അറിയാതെയാണ് ഇവിടെ പലപ്പോഴും ഇതൊക്കെ സംഭവിക്കുന്നത്. ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ തന്നെ ഏറ്റവും വന്യമൃഗ ശല്യത്തിന്
നമുക്ക് നോക്കാം, നമുക്ക് സംസാരിക്കാം കേട്ടാ.
മാത്രമല്ല സാറേ,
കാരണം.
ഗൗരവമായിട്ട്
വനംവകുപ്പിനകത്ത് വേറൊരു അപാകതയുണ്ട്. കാരണം ഈ ഇൻസിഡന്റ് നടക്കുന്നതിന് മൂന്നാല് ദിവസങ്ങൾ മുമ്പ് മൂന്നാല് കുടുംബങ്ങളിൽ മാത്രമേ ഇവർ ഒരു ചെറിയൊരു ഇങ്ങനെ ശ്രദ്ധിക്കണം, പോകുന്ന സ്ഥലങ്ങൾ ഒറ്റയ്ക്ക് പോകരുത്, അതൊരു മൂന്നാല് സ്ഥലങ്ങളിൽ മാത്രമാണ് പറഞ്ഞത്.
ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ട് പിന്നെ നിങ്ങൾ മൂന്നോ നാലോ ആളുകൾ ഒരുമിച്ച്
കൃത്യമായിട്ട് വേറെ പുറമെ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നാട്ടുകാരെങ്കിലും ഈ ഒരു മരണത്തിന് ചിലപ്പം ഒരു സാധ്യതയായിരിക്കാം.
പുള്ളി പോലും അറിഞ്ഞിട്ടില്ലല്ലേ?
ആ ഇല്ല, അങ്ങനെ ഒരു സംഭവം മാത്രം അറിഞ്ഞു.
അല്ല, അത് മൂന്നോ നാലോ ആളുകൾ മാത്രം ചേർന്ന് മാത്രമേ കാട്ടിൽ കാട്ടുവഴിയിലൂടെ സഞ്ചരിക്കാവൂ, കാട്ടിൽ കയറരുത്.
ഒറ്റയ്ക്ക് പോരുത്.
അത് മാത്രമല്ല, നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ നിങ്ങൾ പറഞ്ഞേൽപ്പിക്കണം, ഏത് വഴിയിലൂടെയാണ് പോകുന്നതെന്ന് പറഞ്ഞേൽപ്പിക്കണം എന്ന് പോലും പറഞ്ഞു. അത് അവർ പറയുന്നത് സ്വാഭാവിക അവരുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമാണെന്ന്. കാരണം മറ്റു സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ഒരു ബോധവൽക്കരണം നടന്നതായിട്ട് നമുക്ക് അറിവില്ല, എവിടെയും പറഞ്ഞിട്ടില്ല.
എവിടെയും പറയുന്നത് ഇവർക്കറിയാം ഈ സാധനം ഇവിടെ ഉണ്ട്.
അവർ പറയുന്നത് സംസ്ഥാന വ്യാപകമായിട്ട്, ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞത് സംസ്ഥാന വ്യാപകമായി ഞങ്ങളുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നടന്നതാണ് എന്ന് മാത്രമാണ് പറഞ്ഞത്.
ഉണ്ടെന്നുള്ള അവർക്കറിയാം. അത് മൂന്നാല് കുടുംബങ്ങളിൽ മാത്രമാണ് പറഞ്ഞത്.
ആകെ പറഞ്ഞിരിക്കുന്നത് രണ്ട് കോളനികൾ മാത്രം, തലാട് കോളിമൂലി. ഇവിടെ രണ്ട് സ്ഥലത്ത് പോയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എന്തിന് ഇതുകൂടി കൂട്ടി വായിക്കപ്പെടുമ്പോൾ അത് എന്തിന് എന്നുള്ള ഒരു ആശങ്കയും ചോദ്യം ഞങ്ങളുടെ മുമ്പിലുണ്ട്.
നോക്കാം, നമുക്ക് സംസാരിക്കാം.
പ്രസ് മീറ്റ് കേട്ടോ, പ്രസ് മീറ്റ് കേൾക്കാം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓക്കെയാണോ? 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 ഇരിക്കണ്ടേ ക്യാമറ ഉണ്ട്. ഓക്കെയാണോ?
ആഷിമ കിട്ടുന്നില്ലടാ, ബാക്കിൽ ഇവിടെ നിന്നടാ, ഇവിടെ നിന്നാ.
ചേട്ടാ, ഈ യാത്ര തീരുമാനിക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു മരണം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അതുകൂടെ വരികയാണ്.
ഈ മലയോരത്തെ പ്രശ്നങ്ങൾ ഗൗരവതരമായി വിഷയങ്ങളാണ്. ജനങ്ങൾ ഭീതിയിലാണ്. കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എല്ലാ വീട്ടിലും ഒരു കരിയില അനങ്ങിയാൽ പോലും പേടിയാണ്. ഇത് നമ്മൾ കുറേ നാളുകളായി നമ്മൾ ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കേരളത്തിൻ്റെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട നാല് അടിയന്തര പ്രമേയങ്ങൾ തന്നെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി മെമ്പർമാർ പ്രതിപക്ഷത്ത് നിന്ന് ഈ വിഷയം ശക്തിയായി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം ഒരേ മറുപടിയും ഒരു നിസ്സംഗതയുമാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ടാണ് ആവർത്തിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങൾ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. ഇതൊരു ഗുരുതരമായ വിഷയമാണ്. കേരളത്തിൻ്റെ ഒരു മുൻഗണനയിൽ വരേണ്ട വിഷയമാണ്. അത് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് ഈ മലയോര സമരയാത്ര സംഘടിപ്പിച്ചത്. സത്യത്തിൽ ഇത് തുടങ്ങുമ്പോൾ, ഈ യാത്ര തുടങ്ങുന്നതിൻ്റെ തലേദിവസം ഉണ്ടായ ഈ സംഭവം കൂടി ആയപ്പോൾ എത്രമാത്രം ഗൗരവമായ ഒരു വിഷയമാണ് ഞങ്ങൾ ഉയർത്തി എന്ന് പൊതുസമൂഹം ബോധ്യമായി. ഈ രണ്ട് വിഷയങ്ങളാണുള്ളത്. ഞങ്ങൾ ഇതുമായി പോകുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായ പരിഹാര നടപടികൾ നിർദ്ദേശിക്കാനുണ്ട് ഗവൺമെന്റിന് മുന്നിൽ. ഈ ജാഥ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ എന്ത് ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങളാണ് സർക്കാർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായ കാര്യങ്ങൾ ഞങ്ങൾ പറയും. അത് എല്ലാ വിഭാഗം ആളുകളുമായി ഉള്ള കൂടിയാലോചനകൾ നടത്തിയിട്ടാണത് പറയുന്നത്. ഇപ്പോൾ തന്നെയുള്ള പ്രശ്നം എന്താ? പരമ്പരാഗതമായി ഈ ആക്രമണങ്ങൾ പ്രതിരോധ സംവിധാനങ്ങളുണ്ട് ഇല്ലേ? ആ മതിലുകളുണ്ട്, ആ കിടങ്ങൾ നിർമ്മിക്കും, സൗരോർജ വേലി ഉണ്ടാക്കും, അതുപോലെ റെയിൽ ഗാർഡ് ഉണ്ടാക്കും, ഒരുപാട് കാര്യങ്ങൾ. നിയമസഭയിൽ ഞങ്ങൾ പറഞ്ഞു, കഴിഞ്ഞ നാല് വർഷമായി ഇത്തരം ഒരു കാര്യവും ചെയ്തിട്ടില്ല. എന്നിട്ട് ഗവർണറുടെ പ്രസംഗത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് കേരളത്തിൽ വന്യജീവി ആക്രമണം കുറഞ്ഞു വരികയാണ്.
ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം.
എന്നിട്ട് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറയാണ് കുറഞ്ഞു വരികയാണ്. അപ്പൊ ഞങ്ങൾ കണക്കെടുത്ത് കാണിച്ചു. കണക്ക് ഞങ്ങളുണ്ടാക്കിയ കണക്കല്ല, സർക്കാരിന്റെ തന്നെ ഒരു കണക്കുണ്ട്. ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് തൊട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള വർഷങ്ങളിൽ ഇതിന്റെ എണ്ണം ഭയങ്കരമായി കൂടി. സത്യത്തിൽ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷം കൊണ്ട് അറുപതിനായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങൾ കേരളത്തിലുണ്ടായി. എന്നിട്ടാണ് കുറഞ്ഞു വരിക എന്ന് പറയുന്നത്. ആയിരത്തിലധികം പേര് മരിച്ചു. അപ്പോ ഇത് ഗൗരവത്തോടു കൂടി എടുത്തവർ. പിന്നെ മറ്റു പല സംസ്ഥാനങ്ങളും ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിക്കുകയാണ്, ഡിറ്ററന്റുകൾ ഉപയോഗിക്കുകയാണ്. ഒന്ന്, ഇത് വരുമോ ഇല്ലയോ എന്ന് മുൻകൂട്ടി പറയാൻ കഴിയാവുന്ന സംവിധാനങ്ങൾ ഇന്നുണ്ട്. ഇനി ഏത് തരത്തിലുള്ള മൃഗങ്ങളാണ് വരുന്നതെങ്കിലും അതിനെ തിരിച്ചു ഓടിക്കാൻ, കാട്ടിലേക്ക് ഓടിക്കാൻ ഉള്ള സംവിധാനങ്ങൾ പല സ്ഥലത്ത് ഏർപ്പെടുത്തി. തമിഴ്നാടും കർണാടകയും മധ്യപ്രദേശും ഹിമാചലൊക്കെ ഏർപ്പെടുത്തി. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, നമ്മുടെ വനവകുപ്പും വന്യജീവി വകുപ്പും ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. ലോകം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. എന്തെല്ലാം സങ്കേതങ്ങളും ഡിവൈസസുമാണ്, എന്തെല്ലാം മെക്കാനിസമാണ് പുതിയതായിട്ടുണ്ടായിരിക്കുന്നത്. പഴയത് ചെയ്യുന്നില്ല, പുതിയതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. ഇത് രണ്ടും ചെയ്യാതെ ഞങ്ങളുടെ പരാതി, സർക്കാർ ജനങ്ങളെ, മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് കൊടുത്തിരിക്കുന്നു. വിധി എന്താണ് അതുപോലെ ആയിക്കോട്ടെ എന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിസ്സംഗതയാണ്. വന്യജീവി നിയമത്തിന് ഭേദഗതി വരുത്തണം. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള മുഴുവൻ യു ഡി എഫ് എം പിമാരും ആ കാര്യത്തിൽ അതിശക്തമായ നിലപാടെടുക്കുകയാണ്. പാർലമെന്റിൽ ഇപ്പൊ പാർലമെന്റ് സമ്മേളനം തുടങ്ങുമ്പോൾ ഏറ്റവും ശക്തിയായി എല്ലാ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള മുഴുവൻ അംഗങ്ങളും യു ഡി എഫ് അംഗങ്ങളും ഈ വന്യജീവി നിയമത്തിന് ഭേദഗതി ആവശ്യമായ കാലാനുസൃതമായ ഭേദഗതി വരുത്തണം എന്നുള്ള നിലപാട് ശക്തിപ്പെടുത്തുകയാണ്. അത് വേണം. പക്ഷേ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇപ്പൊ ഈ നഷ്ടപരിഹാരം, ഇപ്പോ വാച്ചർമാര് ഇവിടെ തന്നെ പറഞ്ഞില്ല, വാച്ചർമാരില്ല, ആവശ്യത്തിന് വാച്ചർമാരില്ല. കാടറിയുന്ന വാച്ചർമാര് വേണ്ടേ? അവർക്കല്ലേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള സ്റ്റാഫില്ല, സംവിധാനങ്ങളില്ല. ഇതൊരു കടുവ ഇറങ്ങി എന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ ഒരേ സമയത്ത് നാലും അഞ്ചും കടുവ ഇറങ്ങിയ എന്ത് ചെയ്യാനാ? എങ്ങനെ പുറത്തിറങ്ങും? എങ്ങനെ? ഭീതിയാണ് എല്ലാവരുടെയും മനസ്സിൽ, ഭീതിയാണ്. നിങ്ങൾക്കറിയാം, മാനന്തവാടിയിലെ അജീഷിന്റെ വീട്ടിൽ പോയപ്പോൾ അജീഷിന്റെ മകള്, കുഞ്ഞു മകള് നമ്മളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഇല്ലേ? ഇനിയെങ്കിലും എന്നെ പോലെ ഒരു അനാഥ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക എന്നാണ് നമ്മളോട് ചോദിച്ചത്. നമ്മളോട് എല്ലാവരോടുള്ള ചോദ്യമല്ലേ? അപ്പൊ ഒരു സർക്കാർ ഈ നിസ്സംഗത വെടിഞ്ഞ് ഗൗരവതരമായി കൂടിയാലോചനകൾ നടത്തി അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം. അതിൽ സർക്കാരിന്മേൽ, ഇരു സർക്കാരിന്റെ മീതെയും ശക്തമായ സമ്മർദ്ദം കൂടിയാണ് ഞങ്ങൾ ഈ മലയോര സമരയാത്രയുമായി പോയിരിക്കുന്നത്.
K P C C president കഴിഞ്ഞ ദിവസം പറയുണ്ടായി, ഞാനുള്ള കാലത്തും ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്തും ഇത്തരത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അത് സാധാരണ എല്ലാ കാലത്തും ഉണ്ടാകാറുള്ളതാണ്, അതിന് കാര്യമായൊന്നും ചെയ്യാനില്ല,
അല്ല, എല്ലാ കാലത്തും അതെന്താ തെറ്റെന്താ പറഞ്ഞാൽ എന്താ തെറ്റ്? അദ്ദേഹത്തിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞത് അതുകൂടി നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ പറഞ്ഞല്ലോ. ചെയ്ത കാര്യങ്ങൾ അന്ന് കിടങ്ങ് കുഴിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇപ്പൊ തന്നെ ഈ വയനാട്ട് ഇവിടെ കണ്ണൂരിൽ ആറളത്ത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഉണ്ടായിരുന്ന സമയത്താണ് പതിമൂന്ന് കോടി രൂപ മുടക്കിയിട്ട് മതിൽ പണിത്.
ഇത് കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങളുടെ വ്യാഖ്യാനമാണ്, കൈരളിയുടെ വ്യാഖ്യാനമാണ്. അദ്ദേഹം പറഞ്ഞത് അന്ന് ഇത്രയും വലിയ ആക്രമണങ്ങളില്ല, ഇത്രയും എണ്ണം കൂടിയിട്ടില്ല, ഇത്രയും പെരുപ്പമില്ല. എന്നിട്ട് പോലും അന്നീ പരമ്പരാഗതമായ രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എത്ര വർഷം മുമ്പുള്ള കാര്യം അദ്ദേഹം പറഞ്ഞത് ഇരുപത് വർഷം മുമ്പാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നത് ഇരുപത് വർഷം മുമ്പാണ്. ശ്രീ എം എം ഹസൻ ആ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. ഇരുപത് വർഷം മുമ്പ് ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ ഇരുപത് വർഷം കൊണ്ട് ഈ വയനാട്ടിൽ അന്ന് നൂറ്റമ്പത് കടുവയുണ്ടോ? ഉണ്ടോ? നൂറ്റമ്പത് കടുവയുണ്ടോ? ഇല്ല. ഇത്രയും ആനകൾ ഇറങ്ങാറുണ്ടോ? ഇല്ല. ഇത്രയും പന്നിക്കൂട്ടം ആക്രമിക്കാറുണ്ടോ? ഇല്ല. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാവും, ഇടയ്ക്ക് ഇറങ്ങി വരും. ഇരുപത് വർഷം മുമ്പുള്ള സ്ഥിതി അല്ല ഇന്നത്തെ സ്ഥിതി. ഇരുപത് ഇത്രയും നടപടികൾ അന്നത്തെ സർക്കാരുകൾ സ്വീകരിച്ചപ്പോ ഞാൻ ഇന്ന് നാല് വർഷം ഒന്നും ചെയ്തിട്ടില്ല, സീറോ ആണ് ചെലവാക്കിയേക്കണ. പ്രതിരോധ സംവിധാനങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയിരിക്കുന്നത് ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല. ഞാൻ വായിച്ചു കേൾപ്പിച്ചല്ലോ, മന്ത്രി മിണ്ടിയില്ലല്ലോ. അതെന്താ? അതാണ് ഞാൻ പറഞ്ഞത്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക എന്ന് പറഞ്ഞു. വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. ഇരുപത് വർഷത്തിനുള്ളിൽ മൃഗങ്ങളുടെ എണ്ണം എത്രമാത്രമാണ് വർദ്ധിച്ചിരിക്കുന്നത് പറഞ്ഞില്ലേ?
ഈ അജീഷിന്റെ കുടുംബത്തിന്
അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്.
ഒരു അറുന്നൂറ് കോടിയുടെ.
കുറെ വാഗ്ദാനം അന്ന് കൊടുത്തിരുന്നു. ജോലി നൽകും, നാൽപ്പത് ലക്ഷം രൂപ നൽകും, അത് മന്ത്രിസഭ തീരുമാനിക്കും, ചർച്ച ചെയ്യും, മക്കളുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കും. ഇതൊന്നും തന്നെ നടപ്പായിട്ടില്ല.
അജീഷിന്റെ കുടുംബത്തിന്, അതുപോലെ തന്നെ ജസ്റ്റിന്റെ ഭാര്യയ്ക്ക് കണ്ണൂരിലെ പള്ളിയിൽ ഭാര്യയും ഭർത്താവും കൂടി പള്ളിയിൽ പോകുമ്പോൾ ഭാര്യയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഭർത്താവിനെ ജസ്റ്റിനെ ചവിട്ടിക്കൊന്നു ആന, ഇല്ലേ? ഇവിടെ ഇന്നലെ ഞങ്ങള് കൊട്ടിയൂരി എന്ന് കഴിഞ്ഞപ്പോൾ ആന ചവിട്ടിയിട്ട് കാല് കാലെന്ന് വെച്ചാൽ കാലില് ഇഷ്ടംപോലെ ഓപ്പറേഷൻ നടത്തേണ്ടി വന്നു. നെഞ്ചിലാന കാല് വെച്ചു, അതുകൊണ്ട് ആന തന്നെ കാലെടുത്ത് മാറ്റി. പക്ഷെ കാല് വെച്ചപ്പോ തന്നെ ആറ് ഏഴ് റിബ് വാരിയെല്ലാം ഒടിഞ്ഞു പോയി. ആ പതിനഞ്ച് ലക്ഷം ഒരു രൂപ കൊടുത്തിട്ടില്ല, ഒരു രൂപ കൊടുത്തിട്ടില്ല. ഗുരുതരമായി പറ്റിയ എണ്ണായിരത്തിലധികം ആളുകളാണ് ഈ ആക്രമണങ്ങൾ. പലർക്കും ചികിത്സാ ചെലവ് പോലും കൊടുക്കുന്നില്ല. അജീഷിന്റെ കുടുംബത്തിനോട് പാലിച്ച വാക്ക് ചെയ്തില്ല, ജസ്റ്റിന്റെ കുടുംബത്തോട് പാലിച്ച വാക്ക് ചെയ്തില്ല. ഒരുപാട് പേര് മരിച്ച കുടുംബങ്ങൾ, മരിച്ചവരുടെ കുടുംബങ്ങൾ അനാഥരായി നിൽക്കുന്നു. ജീവിക്കുന്ന രക്തസാക്ഷികൾ ഒരുപാട് നിൽക്കുന്നു. വൈഷ്ണവ് വൈഷ്ണവിന്റെ ഇങ്ങനെ ആന ചവിട്ടിയിട്ട് കിടക്കാണ്, ചികിത്സിക്കാൻ പോലും സർക്കാർ പണം കൊടുക്കാത്ത സ്ഥിതിയാണ്. നാലായിരത്തോളം ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്, പെൻഡിങ് ആണ്.
പത്ത് ലക്ഷം രൂപ മാത്രമേ വനംവകുപ്പിന് നൽകാനുള്ള നിയമമുള്ളൂ. അതുമാത്രമല്ല, ഇത്രയും കാലം ഭരിച്ചത് കേന്ദ്രം ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്, അതിനുശേഷം ഭരിച്ചത് ബി ജെ പി ആണ്. നിങ്ങൾ ആ സമയത്ത് പ്രതിപക്ഷത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് കേന്ദ്ര വന നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മാറ്റാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന നിയമത്തിന് ഒരു കുഴപ്പമില്ല. അന്ന് എല്ലാ എല്ലാ നിയമങ്ങളും കാലാനുസൃതമായി മാറണം.
എന്താ ചെയ്തത്?
ഇപ്പൊ എന്താണ് വന്യജീവി നിയമം മാറണമെന്ന് ഇരുപത് കൊല്ലം മുമ്പ് ആരും പറയണ്ടായിരുന്നില്ലല്ലോ, പത്ത് കൊല്ലം മുമ്പ് ആരും പറഞ്ഞിരുന്നില്ലല്ലോ വന്യജീവി നിയമം മാറ്റണമെന്ന്. ഞങ്ങളാരും പറഞ്ഞില്ല, നിങ്ങളും പറഞ്ഞില്ല, മാധ്യമങ്ങളും പറഞ്ഞില്ല, ജനങ്ങളും പറഞ്ഞില്ല.
അന്ന് എക്സ്റ്റിങ്ഷൻ ആയിരുന്നു പ്രശ്നം.
ഇപ്പോ അന്ന് അന്നുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ വന്യജീവിയെയും ജീവികളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥകളെയും വംശനാശം വരുത്തുന്ന രീതിയിൽ ഉള്ള ഇടപെടാണ്.
എക്സ്റ്റിങ്ഷൻ,
പോച്ചിങ് ആയിരുന്നു, ഹണ്ടിങ് ആയിരുന്നു, കയറിയിട്ട് എല്ലാ സ്ഥലത്തും.
എക്സ്റ്റിങ്ക്റ്റ്
അതിനെ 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 വംശം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. അതിനെതിരെയാണ് വന്യജീവി നിയമം വന്നത് ആ കാലത്ത്. അതുകൊണ്ടാണ് നാട്ടിലെ വനങ്ങളും വന്യജീവികളും നിൽക്കുന്നത്. ഇപ്പൊ കാലം മാറി. ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കള്ളിങ് കൊണ്ടുവരിക, മൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ അതനുസരിച്ചിട്ടാണ്. അല്ലാതെ വന്യജീവി നിയമം ഉണ്ടാക്കിയതിലല്ല. അമ്പത് കൊല്ലം മുമ്പാണ്, അമ്പത്തിരണ്ട് കൊല്ലം മുമ്പാണ് വന്യജീവി നിയമം ഉണ്ടാക്കിയത്. ഒരുപാട് നിയമങ്ങൾ നമ്മൾ ഉണ്ടാക്കിയ നിയമങ്ങൾ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഭേദഗതി വരുത്തണം. അപ്പൊ കഴിഞ്ഞ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ടാണ് ഈ ഡിമാൻഡ് പൊങ്ങി വരുന്നത്. അതിപ്പോ ഏറ്റവും ശക്തമായി ഉന്നയിക്കേണ്ട സമയമാണ്. അല്ലാതെ ഇതിൻ്റെ അത് കോൺഗ്രസും B J P C P M ഒന്നുമില്ല.
സാർ, ഒരു ഈ സമഗ്ര പദ്ധതിക്ക് ഒരു അറുന്നൂറ് കോടിന് പാക്കേജ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു.
മനസ്സിലായില്ലേ?
അത് ഇതുവരെ അംഗീകാരം കിട്ടിയിട്ടില്ല വനംവകുപ്പിനോട്.
അല്ല, കേന്ദ്ര അതാ
അപ്പോൾ അതിന് അതിനോടുള്ള ഈ സംസ്ഥാന സർക്കാരിനോട് ചേർന്ന് പ്രക്ഷോഭം നടത്താൻ തയ്യാറാണ്.
അല്ല ആണ് അതൊക്കെ ചെയ്യാ അതൊക്കെ ചെയ്യാലോ. സംസ്ഥാന ആവശ്യപ്പെട്ട പണം കേന്ദ്രം തന്നില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് ചെയ്യാം. പക്ഷെ സംസ്ഥാനം ചെയ്യേണ്ട ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ ഈ ബജറ്റിലെ അലോക്കേഷൻ എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ട്? പകുതി പൈസ ഇല്ല.
അറുപത് കോടിക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിനോട് അപേക്ഷിച്ചിട്ടുണ്ട്.
അല്ലല്ല, അതല്ലല്ലോ ഞാൻ പറയണ, അതല്ലല്ലോ മറുപടി, അതല്ലല്ലോ. സംസ്ഥാന ഗവൺമെന്റിന്റെ അലോക്കേഷൻ പദ്ധതിക്ക് വേണ്ടി ചെലവാക്കിയതിന്റെ പകുതി പൈസ അത് വെട്ടിക്കുറച്ചു.
ആനം വെട്ടി കുറച്ച്.
വെട്ടിക്കുറച്ചിട്ട് അതിന്റെ പകുതി ചെലവാക്കിയിട്ടില്ല. മനസ്സിലായില്ലേ? അതിന്റെ പകുതി ചെലവാക്കി. നാല് കൊല്ലമായി ഈ ബജറ്റിൽ പൈസ വെച്ചിട്ട് ഒരു കാര്യത്തിന് വേണ്ടിയും പ്രതിരോധ നടപടി ഒരു കാര്യത്തിന് വേണ്ടിയും സ്വീകരിച്ചിട്ടില്ല. അതിനെ ന്യായീകരിക്കണ്ട.
വനമന്ത്രി പറയുന്നത് താങ്കളുടെ നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ അത് കൃത്യമായി പരിഗണിക്കും, നിർദ്ദേശങ്ങൾ ആവശ്യമാണ് അദ്ദേഹത്തിന് എന്നാണ് പറഞ്ഞത്.
നിർദ്ദേശങ്ങൾ നിരന്തരമായി ഞങ്ങൾ നിയമസഭയിൽ പറയുന്നുണ്ട്. നിർദ്ദേശങ്ങൾ നിങ്ങൾ നിയമസഭാ റെക്കോർഡ് എടുത്ത് നോക്കൂ. ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ പ്രതിപക്ഷം ഈ വിഷയങ്ങൾ മുൻഗണന കൊടുത്തു. എല്ലാ അസംബ്ലി സെഷനിലും, ഒരു അസംബ്ലി സെഷൻ പോലും ഈ മലയോരത്തെ പാവപ്പെട്ടവരുടെ സങ്കടം പറയാതെ ഞങ്ങൾ പോയിട്ടില്ല, ഒരു അസംബ്ലി സെഷൻ പോലും. എത്ര സമയം എല്ലാ സമ്മേളനങ്ങളിലും അടിയന്തര പ്രമേയങ്ങൾ കൊണ്ടുവന്ന്, സബ്മിഷനുകൾ കൊണ്ടുവന്ന്, അറ്റൻഷൻ കൊണ്ടുവന്ന്, ചർച്ചയിൽ സംസാരിച്ച് എല്ലാ അസംബ്ലി സെഷനിലും പ്രതിപക്ഷത്തിന് ജനങ്ങളോട്, മലയോരത്തെ ജനങ്ങളോട് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഒരു കാലത്തും അവരുടെ പ്രശ്നം ഇതുപോലെ സഭയിൽ പ്രതിഫലിച്ചിട്ടില്ല. ഒരു കാലത്തും. സാധാരണ രാഷ്ട്രീയ ജാഥയല്ലേ നടത്താറ്, രാഷ്ട്രീയ ജാഥ മാറ്റിവെച്ചിട്ടാണ് ഇത്രയും പ്രശ്നമുള്ള ഒരു സ്ഥലത്തുകൂടി ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ ഈ യാത്ര കൊണ്ട് ഇതൊരു മുൻഗണന ഇതിലേക്ക് കേരളത്തിൽ വരണം, അതിന് പരിഹാരം ഉണ്ടാകണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഡോൺ പ്രതിപക്ഷത്തിന്റെ ജോലിയാണ് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി സർക്കാരിന്റെ മീതെ സമ്മർദ്ദമുണ്ടാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ഇനി എന്തെങ്കിലും നിർദ്ദേശങ്ങളുടെ കുറവുണ്ടെങ്കിൽ അത് ഞങ്ങൾ ജാഥ കഴിയുമ്പോൾ കൃത്യമായിട്ട് എഴുതി ഒന്നും കൂടി കൊടുക്കാം. പക്ഷെ അദ്ദേഹം പറയാറുള്ളത് ഞാൻ മന്ത്രിയായതുകൊണ്ടല്ല ആന കാട്ടിൽ നിന്ന് ഇറങ്ങണമെന്നൊക്കെയാണ് മറുപടി പറയാറ്.
അടി ടെക്സ്റ്റ്
അടിയന്തരമായിട്ട് വാർത്ത ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ഇത് വെയിറ്റ് കുറക്കാം.
വെയിറ്റ് നിങ്ങളുടെ മീഡിയ മീഡിയ വന്നെ ഇത് നോക്കി, ഇത് പൊളിച്ച്
എന്തോടെ ഇത്? നല്ല വെയിറ്റ് പിടിച്ചു. ഇത് ഇത് ക്യാമറ മാറ്റിയാണ്.
നിങ്ങളുടെ അല്ലേ ഇത് മൈക്ക്?
And more than thousand, more than eight thousand persons were seriously ഇത് കഴിഞ്ഞിട്ടല്ലേ തീരുമാനിക്കാൻ? നമുക്ക് പതിനൊന്നര ആവും. തീരുമാനമാവില്ല. They cannot go out of their houses because they are under fear. Everywhere there are elephants, tigers, leopards, and wild boars. Many places. So even the children cannot go to school. All people.